Majestic Jewellers, Tirur. Gold, diamonds, silver and watches.
സങ്കടക്കണ്ണീരിന്റെ നനവുണങ്ങും മുമ്പേ മനസ്സിൽ വേർപാടിന്റെ നോവ് അടച്ചൊതുക്കി ഷഹൽ അറബനമുട്ടിൽ താളമിട്ട് നേടിയ എ ഗ്രേഡിന് തിളക്കമേറെയാണ്. മത്സരത്തിനുള്ള അവസാന ഒരുക്കത്തിനിടെയാണ് ഷഹലിന്റെ പിതാവിന്റെ വേർപാടിന്റെ വാർത്ത എത്തുന്നത്. പരിശീലകനും കളിയിലെ പാട്ടുകാരനുമായ ഷഹൽ പിതാവിന്റെ കബറടക്ക ചടങ്ങുകൾ പൂർത്തിയാക്കിയാണ് മത്സരത്തിൽ പങ്കെടുത്തത്. എല്ലാ സങ്കടങ്ങളും ഉള്ളിലൊതുക്കിയാണ് ബൈത്തിന് താളമിട്ട് ഷഹൽ മത്സരത്തിൽ മാറ്റുരച്ചത്. പിതാവിന്റെ വേർപാടിന്റെ നോവ് അടച്ചൊതുക്കിയാണ് ടീമിന് കരുത്തായി ഷഹൽ വേദിയിൽ നിറഞ്ഞത്. തിരൂർ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഷഹൽ. ഹൈസ്കൂൾ വിഭാഗം അറബനമുട്ട് മത്സരത്തിൽ പങ്കെടുക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായ സമയത്താണ് ടീമിലെ പ്രധാനി കൂടിയായ ഷഹലിന്റെ പിതാവിന്റെ മരണവാർത്ത എത്തുന്നത്. തിരൂർ പനംകുളങ്ങര സ്വദേശി പൂന്തല ജാഫർ ചൊവ്വാഴ്ച രാത്രിയാണ് മരണപ്പെട്ടത്. ബുധനാഴ്ച രാവിലെയാണ് മത്സരം. മത്സരത്തിൽ നിന്ന് പിന്മാറാനായിരുന്നു ആദ്യ തീരുമാനം. അധ്യാപകരും കളി വേണ്ടെന്ന് വെച്ചു. താൻ മത്സരിക്കുന്നത് കാണണമെന്ന ആഗ്രഹം ബാക്കി വെച്ചാണ് പിതാവ് മടങ്ങിയത്. വേദിയിൽ കയറാൻ തന്നെയായിരുന്നു ഷഹലിന്റെ തീരുമാനം. ഷഹലിന്റെ തീരുമാനമറിഞ്ഞ സ്കൂളിലെ കലോത്സവ കൺവീനർ കൂടിയായ യേശുദാസൻ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ഷഹലിന്റെ തീരുമാനത്തിൽ മാറ്റമുണ്ടായില്ല. പിതാവിന്റെ കബറടക്ക ചടങ്ങുകൾ പൂർത്തിയാക്കി ഷഹൽ നേരെ വേദിയിലെത്തി മത്സരത്തിൽ പങ്കെടുത്തു. ടീമിന് എ ഗ്രേഡും നേടിക്കൊടുത്തു.
على خير العباد المصطفى كان في الكشاف بسمة من بار المشهور لتال أرمتا تي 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 زيدو.
ഒരു അച്ഛൻ്റെ വിയോഗത്തിൽ ഒരിക്കലും ഒരു മകന് സ്റ്റേജിൽ കയറാൻ കഴിയില്ല. നമുക്ക് ആർക്കും അതൊന്നും കമ്പൽ ചെയ്യാനും പറ്റില്ല. ഒരു അധ്യാപന നിലയിൽ ഞാൻ അതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട്, ഞങ്ങളെല്ലാവരും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഇന്നലെ എനിക്ക് അവൻ്റെ ഒരു വിളി വന്നു, സാറേ ഞാൻ നാളെ ടീം കയറാൻ ഞങ്ങൾ തയ്യാറാണ്. അത് കേട്ടപ്പോൾ എനിക്ക് എനിക്ക് തന്നെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കാരണം ഒരു അച്ഛൻ്റെ വിയോഗത്തിലും ആ സങ്കടങ്ങളും എല്ലാം അവൻ്റെ ഉള്ളിൽ ഒതുക്കി വെച്ചിട്ടും അവൻ മറ്റുള്ള കുട്ടികൾ സഫർ ചെയ്യരുതല്ലോ, എൻ്റെ സ്കൂള് ഈ ഈ പോയിന്റ്സ് കിട്ടി എൻ്റെ സ്കൂളിൽ കിട്ടുന്ന ആ ഒരു പേര് അതൊന്നും ഞാൻ കാരണം അത് പോകരുത്, നഷ്ടപ്പെടരുത് എന്ന് ചിന്തിച്ചുകൊണ്ട് അവൻ്റെ ആ നല്ല മനസ്സ് എനിക്ക് ഇന്നലെ കാണാൻ സാധിച്ചു. അങ്ങനെ കബറടക്കം കഴിഞ്ഞ ശേഷം അതിനുശേഷം അവൻ നേരെ വേദിയിലേക്ക് വന്നു.
കോസ്റ്റ്യൂം കാര്യങ്ങളൊക്കെ ചെയ്തു. നല്ല രീതിയിൽ നല്ലൊരു ആത്മവിശ്വാസത്തോടു കൂടി പുഞ്ചിരിച്ചു കൊണ്ട് ആ ടീം ആ ടീമിന് തന്നെ അവൻ തന്നെ ആ പുഞ്ചിരിച്ച മുഖം കൊണ്ട് ആ ടീമിലെ മറ്റെല്ലാ അംഗങ്ങൾക്കും അവൻ നല്ലൊരു ആത്മവിശ്വാസം പകർന്നു നൽകുന്നതാണ് എനിക്ക് കാണാൻ സാധിച്ചത്.
വിഷമതകളെല്ലാം ഉള്ളിലൊതുക്കിയാണ് ഷഹൽ മത്സരത്തിൽ പങ്കെടുത്തത്. അവൻ തന്നെയാണ് ടീമിനെ പരിശീലിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ അവസരവും നഷ്ടപ്പെടുത്താതെ നോവടക്കിയാണ് വേദിയിൽ കയറിയതെന്ന് പ്രധാനാധ്യാപകൻ ഗഫൂർ മാസ്റ്റർ പറഞ്ഞു.
വല്ലാത്ത വൈകാരികവും അഭിമാനവും, ഒരു അതെന്താണ് ഭാഷ എന്നെനിക്കതിൽ പറയാൻ പറ്റില്ല. അപ്പോൾ ഒരു ടീമിനെയാണ് ഇപ്പോൾ ഷഹൽ മുന്നിൽ കാണുന്നത്. അത് വലിയ മാതൃകയാക്കേണ്ടുന്ന ഒരു കാര്യമാണ്. ഒരുപക്ഷെ അവൻ്റെ പിതാവിൻ്റെ ആഗ്രഹം കൂടിയാണ് അതിലൂടെ സാധിപ്പിക്കുന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഏതായാലും വളരെ സന്തോഷമുള്ള കാര്യമാണ്. അത് അതിൽ കൂടുതൽ അതിൽ ഈ സംഗതിയിൽ പറയാനില്ല എന്നെനിക്ക്.
പിന്നെ ഞങ്ങളെ ക്യാപ്റ്റനും ഒപ്പമുള്ള സാർമാരും ഞങ്ങളെ മോട്ടീവ് ചെയ്ത്, നമ്മൾ ടെൻഷൻ പാടില്ല, ടെൻഷനില്ലാതെ കളിച്ചാൽ നമുക്ക് പ്രൈസ് അടിക്കാം, നല്ലപോലെ കളിക്കാൻ പറ്റുമെന്ന് പറഞ്ഞ്. അപ്പോൾ ക്യാപ്റ്റനും പിന്നെ എല്ലാവരും കൂടി പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് കുറച്ചും കൂടി ഏ ആ ഞങ്ങൾ ആദ്യം വിചാരിച്ച് ഞങ്ങളെ ഇത് പോയിന്ന്. കാരണം ഞങ്ങളെ സ്കൂളിൽ നിന്ന് ഞങ്ങൾ കുറേ പ്രാക്ടീസൊക്കെ ചെയ്തിരുന്നു, ലീവ് എടുത്തിട്ടും പിന്നെ കുറേ ക്ലാസ് മിസ്സാക്കിയിട്ടും. അപ്പോൾ ഇതൊക്കെ വെറുതെ ആണെന്ന് വിചാരിച്ച്. പക്ഷേ അവന് സങ്കടമൊക്കെ അടക്കി പിടിച്ച് ഞങ്ങൾ വന്ന് വളരെ സന്തോഷമായിരുന്നു. ഞങ്ങൾക്ക് നല്ലപോലെ കളിക്കാൻ പറ്റി.
അഞ്ച് ടീമുകളാണ് ഹൈസ്കൂൾ വിഭാഗം അറബനമുട്ട് മത്സരത്തിൽ മാറ്റുരച്ചത്. പ്രോഗ്രാം കമ്മിറ്റിയുടെ ഭാഗത്തുനിന്നും വലിയൊരു പിന്തുണ തന്നെ ഇവർക്ക് ലഭിച്ചു. വാശിയേറിയ മത്സരത്തിൽ ടീമിന് എ ഗ്രേഡ് ലഭിച്ചു.